പ്രേംലാലെ, കഴിഞ്ഞ 2 ദിവസമായി ശ്രീലങ്കയിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ditwah ചുഴലിക്കാറ്റ് വലിയ നാശനഷ്ടമാണ് ലങ്കയിൽ വരുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനിടെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും വലിയ സഹായ സഹകരണമാണ് ലങ്കയ്ക്ക് വേണ്ടി ഇന്ത്യ നൽകുന്നത്. ഇന്ത്യയുടെ ഇടപെടൽ ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യൻ നേവി രക്ഷക്കെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, അതുപോലെ INS വിക്രാന്തും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേരിട്ടെത്തിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ടൺ കണക്കിന് ദുരിതാശ്വാസ സാമഗ്രികളാണ് ലങ്കയിലെത്തിയിരിക്കുന്നത്. നമുക്ക് ഇതിനെ മൊത്തത്തിൽ ഇന്ത്യ ശ്രീലങ്ക ബന്ധം നമുക്കറിയാവുന്നതാണ്, വളരെ മികച്ച ബന്ധമാണ്. നമുക്ക് ഈ ചുഴലിക്കാറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഇടപെടലും മറ്റും എങ്ങനെ നമുക്ക് വിലയിരുത്താം?
തുഫൈൽ, ആദ്യം ശ്രീലങ്കയിലെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നമുക്ക് പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ശ്രീലങ്ക സമീപകാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ആ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീലങ്ക ഒരു ദ്വീപ് രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സമുദ്രത്തിൽ രൂപപ്പെടുന്ന ഏത് ഒരു കാലാവസ്ഥാ വെല്ലുവിളിയും ശ്രീലങ്കയെ ഗുരുതരമായി ബാധിക്കും. അപ്പൊ അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ditwah. മുമ്പ് സുനാമി ആ രാജ്യത്തെ നാമാവശേഷമാക്കിയ ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ആ ഒരു ചുഴലിക്കാറ്റ് ആ രാജ്യത്തെ വിഴുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. 2016-ലാണ് ശ്രീലങ്കയിലെ ഏറ്റവും ഒടുവിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പൊ അതിനേക്കാൾ ഭീകരമായ ഒരവസ്ഥയിലാണ് ഈ 2025-ൽ ditwah ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് എന്നുള്ളതാണ് വിവരം. അപ്പൊ അവിടെ ചില വൈദ്യുത നിലയങ്ങൾ പൂർണ്ണമായി പ്രവർത്തനം നിർത്തിവെക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. കാരണം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോട്ട്മലെ, റാന്താമ്പ എന്ന് പറയുന്ന രണ്ട് വൈദ്യുത നിലയങ്ങൾ പ്രവർത്തനം നിർത്തി. 10 ദിവസത്തിനിടെ അവിടെ 1000 മില്ലി ലിറ്റർ മഴ പലയിടത്തും പെയ്തു എന്നുള്ളതാണ് പുതിയ കണക്ക്. പിന്നെ മധ്യമാതെ എന്ന് പറയുന്ന ഒരു ജില്ലയിൽ 24 മണിക്കൂറിൽ ഏതാണ്ട് 540 മില്ലിമീറ്റർ മഴ പെയ്തു. അതൊരു ഭീകരമായ ഒരു അളവാണ്. ഈ മലയോര മേഖലകളിൽ 150 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ അവിടെ ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. പക്ഷെ അവിടെ മലയോര മേഖലയിൽ 500 മില്ലി ലിറ്റർ മഴ വരെ കിട്ടിയ ഒരു അനുഭവമുണ്ട് എന്നും പറയുന്നു. അപ്പൊ എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ആ രാജ്യം ഇപ്പോ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ശ്രീലങ്കയിലെ ടിങ്കോമാലി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് 40 കിലോമീറ്റർ മാറിയാണ് ഇപ്പോ ditwah ചുഴലിക്കാറ്റ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് പറയാം. അത് വടക്ക് പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാണ് ഇപ്പോ വലിയ രീതിയിലുള്ളൊരു മഴ ആ രാജ്യത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞേക്കാം. അപ്പോ അവിടെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ട്രെയിൻ ഗതാഗതം പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുന്ന ഒരവസ്ഥയും കൂടി ഉണ്ട്. പിന്നെ കൂടാതെ വിമാന സർവീസുകളെ അടക്കം ഈ പ്രശ്നം വലിയ രീതിയിൽ, ഈ കാലാവസ്ഥാ പ്രതിഭാസം വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒറ്റപ്പെട്ട മഴ നമുക്ക് പ്രതീക്ഷിക്കണം. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. 5 ദിവസം ശക്തമായ ഒറ്റപ്പെട്ട മഴ കേരളത്തിലും മറ്റും ഉണ്ടാകും. അപ്പൊ ഞായറാഴ്ചയോടുകൂടി ഇത് ഈ ditwah ചുഴലിക്കാറ്റ് തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശ് മേഖലകളിലോട്ട് കടക്കും എന്നാണ് മനസ്സിലാകേണ്ടത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവിടെ ആ പ്രദേശങ്ങളിൽ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ ഇന്ത്യ ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. അത് എന്തും മറന്ന് നമ്മൾ നമ്മുടെ അയൽക്കാരാണ് പ്രധാനം. നമ്മൾ നമ്മുടെ INS വിക്രാന്തും INS ഉദയഗിരി രണ്ട് കപ്പലുകൾ, നേവിയുടെ രണ്ട് കപ്പലുകൾ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അവിടെ നേവിയുടെ ഒരു പരിപാടി നേരത്തെ നിശ്ചയിച്ചിരുന്നു. അത് നമ്മുടെ ശ്രീലങ്ക നേവിയുടെ 75ാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നേവി സംഘം ശ്രീലങ്കയിൽ അവരുടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചുകൂടി നേരത്തെ INS വിക്രാന്തും INS ഉദയഗിരിയും അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ INS ഉദയഗിരി എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് റെസ്പോണ്ടർ കപ്പലാണ് നമ്മുടെ. അപ്പൊ അതില് ഹെലിപ്പാഡ് അടക്കമുള്ള സജ്ജീകരണങ്ങളോട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ഈ INS ഉദയഗിരിയിലുള്ള സംവിധാനമുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ സംഗതി INS Vikrant തന്നെയാണ്. കാരണം ഈ INS Vikrant നമ്മളെ സംബന്ധിച്ച് ഒരു വിമാനവാഹിനി പടക്കപ്പലാണ്. പക്ഷെ ആ വിമാനവാഹിനി പടക്കപ്പലിന് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനായിട്ടുള്ള മറ്റൊരു മുഖം കൂടി ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു അപകടത്തെ, ഈ ഒരു ദുരന്ത മുഖത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആ വിമാനവാഹിനി കപ്പലിൽ 30 വിമാനങ്ങൾ വഹിക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഹെലികോപ്റ്ററുകൾ അടക്കം ALH ഹെലികോപ്റ്ററുകൾ, MH-60R ഹെലികോപ്റ്ററുകൾ, ഇതൊക്കെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് പര്യാപ്തമായിട്ടുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാന സംഗതി, ഈ വിമാനവാഹിനി കപ്പലില് 16 രോഗികളെ കിടത്തി ചികിത്സിക്കാനായിട്ടുള്ള ഒരു ആശുപത്രി സംവിധാനമുണ്ട്. അതില് ICUയും അതേപോലെ CT scan അടക്കമുള്ള അത്യാധുനിക സജ്ജീകരണങ്ങളും അതിലൊരുക്കിയിട്ടുണ്ട്. 5000 വീടുകളിലേക്ക് വൈദ്യുതി നൽകാൻ ആവശ്യമായ വൈദ്യുതി ആ കപ്പൽ ഉൽപ്പാദിപ്പിക്കും. അപ്പൊ അതും ഒരു സംഗതിയാണ്. പിന്നെ ഏറ്റവും പ്രധാന സംഗതി ഈ ചരക്ക് സാധനങ്ങൾ, ഇപ്പൊ ദുരിതാശ്വാസ സാമഗ്രികളും അടക്കമായിട്ടാണ് INS വിക്രാന്തും INS ഉദയഗിരിയും കൊളംബോയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാണ്ട് 10 ടണ്ണോളം വരുന്ന ദുരിതാശ്വാസ സാമഗ്രികൾ, അതൊരു ടോക്കണായിട്ടാണ്. ഇത് ആദ്യ പടിയാണ്, പുറകെ ഉള്ളത് പുറകെ വരുന്നുണ്ട്. ഇത്രയും വലിയ സാമഗ്രികളുമായിട്ട് അതിൽ മരുന്നുകള്, അവശ്യ വസ്തുക്കള്, ഫുഡ് പാക്കറ്റുകൾ, ഇതൊക്കെയാണ് നമ്മൾ കൊടുത്തു വിട്ടേക്കുന്നത്. അതെല്ലാം അവരുടെ കൊളംബോയിൽ അവരുടെ കൊളംബോ അധികൃതർ സന്തോഷത്തോടെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കൂടാതെ INS Vikrant ശ്രീലങ്കൻ നേവിയുടെ അനുമതി തേടിയിട്ടുണ്ട്. INS വിക്രാന്തിലുള്ള വിമാനങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് അനുമതി തേടിയിട്ടുണ്ട്. അത്തരം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ അവർ പങ്കാളിയാകുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പൊ ഈ ditwah ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കയില് ഏതാണ്ട് 80ഓളം പേരുടെ മരണമാണ് ഇതുവരെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. 1,48,603 പേരെ ഈ ദുരന്തം ബാധിച്ചിട്ടുണ്ട്. അത് 44,192 കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. അവിടെ 34 പേരെ കാണാതായതായിട്ടും വിവരമുണ്ട്. മൊത്തം 14,000 പേര് വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. 195 ക്യാമ്പുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ദുരന്തത്തിൽ മരിച്ചവരോടുള്ള ആദരാഞ്ജലികൾ നേർന്നിട്ടുണ്ട്. അതോടൊപ്പം ദുരിതബാധിതർ അത് വേഗത്തിൽ അത് അതിജീവിക്കാനായിട്ടുള്ള പ്രാർത്ഥനയും തന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നും മോദി തന്റെ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ സഹായം നൽകാൻ നമ്മൾ സന്നദ്ധമാണ് എന്നുള്ള കാര്യവും മോദി പറയുന്നു. പിന്നെ അത് നെയ്ബർഹുഡ് ഫസ്റ്റ്, നമ്മുടെ അയൽവാസികളാണ് ആദ്യ പരിഗണന, ആ ഒരു നയപ്രകാരമാണ് ഇന്ത്യ ശ്രീലങ്കയെ ഇപ്പോൾ സഹായവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ശ്രീലങ്ക പരമ്പരാഗതമായി ഇന്ത്യയോട് അടുത്ത നിലപാടെടുക്കുന്ന രാജ്യമാണ്. പക്ഷെ അവരുടെ നിവൃത്തികേടിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ പറയാം, അവരിടക്ക് ചൈനയോടും വലിയ പ്രതിപത്തി കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യ തന്നെയാണ് അവർക്ക് എന്തെങ്കിലും ഒരു ദുരിതം ഉണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന അയൽക്കാരൻ എന്നുള്ളൊരു പരിഗണന ശ്രീലങ്കയ്ക്കുണ്ട്. ആ ഒരു പരിഗണനയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യ അങ്ങനെ ഒരു സംഗതി, അവർക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ആദ്യം ദുരിതാശ്വാസ സാമഗ്രികളുമായിട്ട് അഭയഹസ്തവുമായിട്ട് ഓടിയെത്തിയതും ഇന്ത്യ തന്നെയാണ്. കൂടാതെ നമ്മുടെ വിഷൻ മഹാസാഗർ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കയ്ക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും നമ്മൾ എത്തിച്ചു കൊടുക്കും, ആ രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ മഹാസാഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mutual and hostile advancement for security and growth across regions എന്ന് പറയുന്ന ഒരു വലിയൊരു പദത്തിന്റെ ചുരുക്കെഴുത്താണ് ഈ മഹാസാഗർ. അതായത് ഇന്ത്യ ഒരു മഹാരാജ്യമായിട്ട് മാറുന്നു. ഇപ്പൊ ഇന്ത്യയോട് അനുബന്ധമായി കിടക്കുന്ന ബംഗാൾ ഉൾക്കടലിലും അതേപോലെ ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദ്വീപ് രാഷ്ട്രങ്ങളും ചെറു രാഷ്ട്രങ്ങളെയെല്ലാം ഇന്ത്യയുടെ കൂടെ നിർത്തുക എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടിൽ രൂപീകരിച്ച ഒരാശയമാണ് അല്ലെങ്കിൽ ഒരു പദ്ധതിയാണ് ഈ മഹാസാഗർ. കഴിഞ്ഞ മാർച്ചിൽ മൗറീഷ്യസില് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ മഹാസാഗർ എന്ന് പറയുന്ന പ്രഖ്യാപനം വരെ നടത്തിയത്. അപ്പൊ ആ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ ശ്രീലങ്കയ്ക്ക് വേണ്ട എല്ലാ സഹായവും നൽകും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രധാനമന്ത്രി ഈ നേവിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും അത് ഫ്ലാഗ് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ വിദേശകാര്യ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രി S Jaishankar operation Sagar Bandhu എന്ന് പറയുന്ന ഒരു പദ്ധതിയും തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം പോയത് അവിടെ വേണ്ട ദുരിതാശ്വാസ സാമഗ്രികൾ നൽകാനാണെങ്കിൽ ഈ ഓപ്പറേഷൻ മഹാസാഗർ എന്ന് പറയുന്നത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഈ 27-ന് ശ്രീലങ്കയിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് പങ്കെടുക്കേണ്ട INS വിക്രാന്തും INS ഉദയഗിരിയും അവിടെ നേരത്തെ തന്നെ എത്തി അവിടെ വേണ്ട കാര്യങ്ങളിൽ ശ്രീലങ്കയോടൊപ്പം നിന്ന് പങ്കാളികളാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ശ്രീലങ്കയെ സംബന്ധിച്ച് വലിയ ദുരിതമാണ് ഈ ചുഴലിക്കാറ്റ് നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പേമാരി നൽകിയിരിക്കുന്നത് നിസ്സംശയം പറയാം. വരുന്ന ദിവസങ്ങളിൽ നമ്മളും കരുതലെടുക്കണം. പ്രത്യേകിച്ച് തമിഴ്നാട്, പോണ്ടിച്ചേരി, ആന്ധ്ര തീരമേഖലകളിലുള്ളവരിലേക്കും ഈ ditwah ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ടുള്ള മഴയും കെടുതികളും എത്തും. അപ്പൊ നമ്മളും തയ്യാറെടുത്തിരിക്കുക തന്നെ വേണം.